നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തെ ഏറ്റവും മികച്ച 10 ടീനേജ് താരങ്ങളുടെ ലിസ്റ്റ് ഇപ്പോൾ CIES പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. CIES ഒരു ഫുട്ബോൾ ഒബ്സർവേറ്ററി ഏജൻസിയാണ്. അവരുടെ കണക്കനുസരിച്ച് ഈ പ്രായത്തിലുള്ള മറ്റു താരങ്ങളുടെയും മറ്റുമൊക്കെ പരിഗണിച്ചുകൊണ്ട് അവരുടെ എക്സ്പീരിയൻസും എത്ര മിനിറ്റ് കളിച്ചു, മാച്ച് ലെവൽ എങ്ങനെയുള്ളതാണ്, ഇതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഈ 10 പേരുടെ ലിസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതിൽ 10-ാം സ്ഥാനത്ത് അവർ കൊടുക്കുന്നത് ലൂയിസ് മെലിയാണ്, ന്യൂകാസിൽ യുണൈറ്റഡിന്റെ താരം. 18 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ അദ്ദേഹത്തിന്. ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടുള്ള താരമാണ്. അദ്ദേഹമാണ് 10-ാം സ്ഥാനത്ത്. 9-ാം സ്ഥാനത്ത് കൊടുത്തിരിക്കുന്നത് ജാവോ നെവസ് ആണ്, പാരീസ് സെന്റ് ജർമ്മന്റെ താരം. അദ്ദേഹം ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് കളിക്കുന്നു. 19 വയസ്സ് കഴിഞ്ഞു, 20ലേക്ക് അടുക്കുകയാണ് അദ്ദേഹം. 8-ാം സ്ഥാനത്ത് കെൻറി പേസിനെ കൊടുക്കുന്നു. ഇൻഡിപെൻഡന്റ് ഡിവലയ്ക്ക് വേണ്ടി കളിക്കുന്ന താരമാണ്. 18-ാമത്തെ വയസ്സിലേക്ക് അദ്ദേഹം കടക്കുന്നു. വിങ്ങറായിട്ട് കളിക്കാൻ കപ്പാസിറ്റിയുള്ള താരത്തിന് ലോകത്തെ ഏറ്റവും മികച്ച, ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീനേജ് താരങ്ങളിൽ 8-ാം സ്ഥാനം കൊടുക്കുമ്പോൾ 7-ാം സ്ഥാനത്ത് വരുന്ന ടൊളൂസയുടെ താരം ഗില്ലം റെസ്റ്റസ് ആണ്. ഗോൾ കീപ്പറാണ് അദ്ദേഹം. 20 വയസ്സിലേക്ക് അടുക്കുകയാണ് താരം. 19 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. 6-ാം സ്ഥാനത്ത് വരുന്നത് ആർച്ചി ഗ്രേ ആണ്, ടോട്ടനം ഹോട്ട്സ്പറിന്റെ താരം. 19 വയസ്സിലേക്ക് അദ്ദേഹം അടുക്കുന്നു. 18 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഫുൾ ബാക്ക് ആണ്. അദ്ദേഹമാണ് 6-ാം സ്ഥാനത്ത്. 5-ാം സ്ഥാനത്ത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ യുവ സെൻസേഷൻ കോബി മൈനോയാണ്. 19 വയസ്സ് കഴിഞ്ഞു, 20ലേക്ക് കടക്കുന്നു. ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടുള്ള താരം വരുന്നത് 5-ാം സ്ഥാനത്താണ്. 4-ാം സ്ഥാനത്ത് പാരീസ് സെന്റ് ജർമ്മന്റെ യുവ സൂപ്പർ താരം വാലൻസെ റെമറിയാണ്. 18 വയസ്സ് അദ്ദേഹത്തിന് കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം മികച്ച പ്രകടനം നടത്തുന്നു. 4-ാം സ്ഥാനമാണ് ലോകത്തെ മികച്ച 10 ടീനേജ് താരങ്ങളിൽ അദ്ദേഹത്തിന് കൊടുക്കുന്നത്. എങ്കിൽ 3-ാം സ്ഥാനത്ത് റയൽ മാഡ്രിഡിന്റെ ബ്രസീലിയൻ യുവതാരം എൻഡ്രിക്കാണ്. 18 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് എൻഡ്രിക്കിന്. സെൻട്രൽ ഫോർവേഡായിട്ട് കളിക്കുന്ന താരമാണ്. അദ്ദേഹമാണ് ലോകത്തെ ഏറ്റവും മികച്ച ടീനേജ് താരങ്ങളിൽ 3-ാം സ്ഥാനത്തെങ്കിൽ 2-ാം സ്ഥാനത്ത് FC Barcelona യുടെ പാവ് Cubarsi യാണ്. 17 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്, 18ലേക്ക് കടക്കുന്നു. FC Barcelona യുടെ സെൻട്രൽ ബാക്കായ പാവ് Cubarsi രണ്ടാമത് വരുമ്പോൾ ഒന്നാമത് വരുന്നത് മറ്റൊരു FC Barcelona താരമാണ്. മറ്റാരുമല്ല, Lamine Yamal. 17-കാരനായിട്ടുള്ള താരം, വിങ്ങറായിട്ട് മിന്നും പ്രകടനം നടത്തുന്ന താരം. അദ്ദേഹമാണ് ലോകത്തെ ഏറ്റവും മികച്ച ടീനേജ് താരങ്ങളിൽ 1-ാം സ്ഥാനത്ത് ഇടം പിടിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.